നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
കേരള വ്യാപാരി വ്യവസായി എകോപന സമിതി താനൂർ യൂണിറ്റിന്റെ 32ാമത് വാർഷിക പൊതുയോഗവും 2024-26 വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. വ്യാപാര ഭവനിൽ നടന്ന പരിപാടി ട്രഷറർ പി ഷൺമുഖൻ പതാക ഉയർത്തിയതോടുകൂടി തുടക്കം കുറിച്ചു. ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞുവു ഹാജി പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. കേരള വ്യാപാരി വ്യവസായി എകോപന സമിതി താനൂർ യൂണിറ്റിന്റെ 32ാമത് വാർഷിക പൊതുയോഗവും 2024-26 വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും നടന്നു. വ്യാപാര ഭവനിൽ നടന്ന പരിപാടി ട്രഷറർ പി ഷൺമുഖൻ പതാക ഉയർത്തിയതോടുകൂടി തുടക്കം കുറിച്ചു. ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞുവു ഹാജി പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും വലിയൊരു പ്രശ്നങ്ങളൊന്നും കച്ചവടക്കാർക്ക് ഗുരുതരമായ പ്രശ്നങ്ങളില്ല. പ്രശ്നങ്ങളില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഗുരുതരമായ പ്രശ്നങ്ങളൊന്നും ഇപ്പം ഇല്ല. സ്വസ്ഥമായി കച്ചവടം ചെയ്ത് പോകുന്നു. കച്ചവടം ഇല്ലാത്തൊരു ബുദ്ധിമുട്ടിലാണ്. നമ്മളെ സഹായിക്കാനും ആരുമില്ല. കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്ത് വന്നാലും ആരെ സഹായിക്കാനും ഒരാളില്ല. ഗവൺമെന്റ് നമ്മളെ സഹായിക്കില്ല. ഇനി വിദേശികളാവട്ടെ, കിറ്റ് കൊടുക്കുകയാണെങ്കിൽ കച്ചവടക്കാർ കിട്ടില്ല. എത്രയോ വിദേശികൾ വന്നിട്ട് കിറ്റുകളും മറ്റു സാധനങ്ങളും കൊടുക്കാറുണ്ട്. ഒരു കച്ചവടക്കാരനാണെങ്കിൽ അവർക്ക് കൊടുക്കില്ല. അവർക്ക് മുതലാളിയാണ്, കച്ചവടക്കാരനാണ്. പക്ഷെ അവന്റെ വീട്ടില് ഒരു പക്ഷേ തീ പുകയുന്നുണ്ടാവില്ല. അങ്ങനത്തെ കച്ചവടക്കാരനുണ്ട്. അങ്ങനത്തെ ഒരു കച്ചവടക്കാരൻ മരിച്ചതാണ് നമ്മളെ കുടുംബ സുരക്ഷാ പദ്ധതി വന്നതും ഇപ്പൊ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച 30,000 കൊടുക്കാനൊക്കെ തീരുമാനമായത് അങ്ങനെ വന്നതാണ്. വെറുതെ ഉണ്ടായതല്ല. നമ്മുടെ കച്ചവടക്കാരിൽപ്പെട്ടൊരു കച്ചവടക്കാരൻ രാത്രി 12 മണിക്ക് കിടക്കുന്ന വീട്ടിൽ നിന്ന് നീറ്റ് പോയി സ്വന്തം കടയിൽ പോയി ആത്മഹത്യ ചെയ്തു. കയറെടുത്ത് തൂങ്ങി. പെരക്കാരൊന്നും കണ്ടില്ല. രാവിലെ നോക്കുമ്പോൾ അയാളെ കാണാനില്ല. നോക്കുമ്പോൾ അന്വേഷിച്ച് പല സ്ഥലത്തും കാണാനില്ല. അപ്പൊ ആരോ പറഞ്ഞ കടയുടെ ഒരു ഷട്ടർ പതിക്കെടുക്കുന്നുണ്ട്. അവിടെ ചെന്നപ്പോൾ അദ്ദേഹം തൂങ്ങി മരിച്ചിരുന്നു. ആ തൂങ്ങി മരിച്ചത് ഞങ്ങളൊക്കെ അറിഞ്ഞ് ഞങ്ങളൊക്കെ അവിടെ ചെന്നു. ആ പരിപാടികളൊക്കെ പങ്കെടുത്തപ്പോൾ അന്വേഷിച്ച് എന്താണ് ഇയാൾ ഇങ്ങനെ തൂങ്ങി മരിക്കാൻ കാരണം? അത് കടലിനുള്ളിൽ പോയിട്ട് നാളെ വീട്ടിൽ തന്നെ മരിക്കാമായിരുന്നില്ലേ, അല്ലെങ്കിൽ വേറെ എവിടെയും പോയിട്ട് മരിക്കാമായിരുന്നില്ലേ? അപ്പൊ പലരും പറഞ്ഞ അയാളൊരു സാധു മനുഷ്യനാണ്, അയാൾ ആരോടൊന്നും ചോദിക്കില്ല, വലിയ ബാധ്യത ഉണ്ട്, വലിയ കടമുണ്ട്, ഒരാൾ സഹായിച്ചാൽ തീരാവുന്ന തരത്തിലെ കടമല്ല, അദ്ദേഹം അപ്പം മരിച്ചിട്ടുണ്ടാവാം, അതല്ലാതെ വേറെ ഒരു കാരണങ്ങളും അതിലില്ല. ഏതായാലും മരിച്ചുപോയി, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അദ്ദേഹത്തിന്റെ മറവ് ചെയ്യാനുള്ള പൈസ പോലും ആ കുടുംബത്തില്ല. അങ്ങനെ ഉണ്ടാവുമല്ലോ, ആ കർമ്മം നിർവഹിക്കണ്ടേ, അതിനൊക്കെ ഒരു 10-15 പേരൊക്കെ വേണ്ടി വരുമല്ലോ ഇന്നത്തെ കാലഘട്ടം. അതുപോലും ഇല്ലാത്ത ഒരു കുടുംബം, കൊച്ചു കുട്ടികൾ രണ്ട് മൂന്നെണ്ണം, ഒരു ഭാര്യ, ഒരമ്മ, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഹിന്ദു കുടുംബമായിരുന്നു.
അപ്പൊ ഏതായാലും ആ പ്രശ്നങ്ങളും ആ മറയേണ്ട കാര്യങ്ങളും ചടങ്ങുകളൊക്കെ ഞങ്ങൾ തീരുമാനിച്ചു. അതിനൊക്കെ ആവശ്യമുള്ള കാശുകളൊക്കെ ഞങ്ങൾ സംഘടിപ്പിച്ചൊക്കെ കൊടുത്ത് ഭംഗിയായി ആ പരിപാടികളൊക്കെ കഴിഞ്ഞു.
താനൂർ യൂണിറ്റ് പ്രസിഡന്റ് എൻ.എൻ. മുസ്തഫ കമാൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞിമുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ട്രഷറർ നൌഷാദ് കാളപ്പാടൻ, ജില്ലാ സെക്രട്ടറി നാസർ ടെക്നോ, ജില്ലാ വൈസ് പ്രസിഡന്റ് പി.എ. ബാവ, ജില്ലാ വൈസ് പ്രസിഡന്റ് മലബാർ ബാവ, താനൂർ മണ്ഡലം ജോയിന്റ് സെക്രട്ടറി അഷ്റഫ് പന്നിക്കണ്ടത്തിൽ, താനൂർ യൂത്ത് വിംഗ് പ്രസിഡന്റ് K P. Jamsheer, Yunus Lisa, വനിതാ വിംഗ് പ്രസിഡന്റ് വിമല വിശ്വനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. പ്രവർത്തന report Tanur unit general secretary MC. റഹീമും വരവ് ചെലവ് ട്രഷറർ പി ഷൺമുഖനും അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി എൻ.എൻ. മുസ്തഫ കമാൽ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറിയായി എം.സി. റഹീം, ട്രഷറർ പി ഷൺമുഖൻ തുടങ്ങിയവരെ ഏകകണ്ഠമായി തിരഞ്ഞെടുത്തു. താനൂർ യൂണിറ്റ് സെക്രട്ടറി വി.പി. ശശികുമാർ സ്വാഗതവും എം.സി. റഹീം നന്ദിയും പറഞ്ഞു. TVN news, Tanur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.